34-ാമത് മങ്കട സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നവംബർ 1-ന് പാങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമാവും. MLA Manjalamkuzhi Ali മേള ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4 മണിക്ക് മങ്കട MLA Manjalamkuzhi Ali മേള ഉദ്ഘാടനം ചെയ്യും. കുറുവ പഞ്ചായത്ത് അധ്യക്ഷ നസീറ മോൾ അധ്യക്ഷയാകും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa മുഖ്യാതിഥിയാകും. ഗായകൻ ശ്രീജിത്ത് ശ്രീധറും പങ്കെടുക്കും. 26 വേദികളിലായി 4 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ 102 സ്കൂളുകളിൽ നിന്നുള്ള 6000-ത്തോളം കുട്ടികൾ മാറ്റുരയ്ക്കും. മേളയുടെ ഭാഗമായി അറബിക് കലാമേളയും സംസ്കൃതോത്സവവും നടക്കും. 600 പേർക്ക് ഇരിക്കാവുന്ന ഭക്ഷണ ഹാളും സജ്ജീകരിച്ചിട്ടുണ്ട്. മേള നവംബർ 5-ന് സമാപിക്കും. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു.
മങ്കട ഉപജില്ല 34-ാമത് സബ് ജില്ലാ കലാമേളയാണ്. നമുക്ക് ഏകദേശം 5800ഓളം പാർട്ടിസിപ്പൻസ് ആണ് ഇക്കൊല്ലം പങ്കെടുക്കുന്നത്. നമ്മൾ സാധാരണ LP കുട്ടികളടക്കം ഉണ്ടാവാറുണ്ട്. ഇക്കൊല്ലം നമ്മൾ LP കുട്ടികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് തല കലാമേള 7 പഞ്ചായത്തുകളിൽ ഇത് വളരെ വിജയകരമായിട്ട് നടന്നു. അതായത് ഈ കുട്ടികൾക്ക് നമ്മൾ സബ് ജില്ലാ കലാമേളയിൽ കിട്ടുന്നതിനേക്കാളും ഒരു അംഗീകാരവും സന്തോഷവും അവർക്കൊരു സ്പേസും ഒക്കെ കിട്ടാൻ ഈ പഞ്ചായത്ത് കലാമേളകൾ ഉപകരിച്ചു. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടികൾ ഈ വേദിക്കരികിൽ വന്നിട്ട് ഒരുപാട് നേരം കാത്തു നിൽക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മുടെ ഉപജില്ലയിൽ ഇത്തവണയാണ് പഞ്ചായത്ത് കലാമേളകൾ തുടങ്ങിയത്. അപ്പം നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് 3 പൊസിഷൻസ് കിട്ടുന്ന കുട്ടികൾ പഞ്ചായത്ത് ലെവലിന് 3 പൊസിഷൻസ് കിട്ടുന്ന കുട്ടികൾ സബ് ജില്ലാ കലാമേളയിൽ പങ്കെടുക്കും. അപ്പോൾ കളർഫുൾ ഐറ്റംസ് ആയ ഇപ്പോൾ നാടോടി നൃത്തം, അതുപോലെ സംഘനൃത്തം, ഭരതനാട്യം, ക്ലാസിക്കൽ ഇനങ്ങൾ, അതിൽ നമ്മൾ സ്ക്രീനിങ് നടത്തിയിട്ടില്ല. അത് നമ്മൾ നേരിട്ട് ഉപജില്ലാ മത്സരത്തിലേക്ക് തന്നെ. അപ്പോൾ ഇത്തവണ പറയാനുള്ള ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പഞ്ചായത്ത് കലാമേള വളരെ വിജയകരമായി നാട്ടുകാരെ ഏറ്റെടുത്ത് നടത്തി എന്നുള്ളത്. അതിൻ്റെ ഒരു ഗുണം, അതിൻ്റെ ഒരു മെച്ചം നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്ര നല്ലൊരു അംഗീകാരവും സ്പേസും പഞ്ചായത്ത് ലെവലുകളിൽ, അതായത് അവരുടെ നാടുകളിൽ കിട്ടി എന്നുള്ളതും, പിന്നെ നമുക്ക് ഈ സബ് ജില്ലാ കലാമേളയിൽ ഈ വേദികളിൽ ഒരുപാട് നേരം കാത്തിരിക്കുന്ന ഈ ഒരു പ്രശ്നവും ആ തിക്ക് തിരക്കൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് അത് ഒഴിവാക്കി കിട്ടി എന്നുള്ളത്, തിരക്ക് ഒഴിവാക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇത്തവണ അതുകൊണ്ട് തന്നെ നമുക്ക് വേദികളുടെ എണ്ണവും കുറയും, അതുപോലെ നമുക്ക് സമയം ലാഭിക്കാം. നമ്മൾ കഴിഞ്ഞ വർഷം 5 ദിവസങ്ങളിൽ വെച്ച് നടന്നത് നമുക്ക് ഈ വർഷം ഒരു ദിവസം കുറവായി കിട്ടും. 1, 3, 4, 5 ഈ ദിവസങ്ങളിലാണ് കലാമേള നടക്കുന്നത്. 5-ാം തീയതി ലാസ്റ്റ് ഡേ, അന്ന് സമാപനം. അതുപോലെ ഉദ്ഘാടനത്തിന് നമുക്ക് പിന്നെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, പിന്നെ ജനപ്രതിനിധികൾ ഉണ്ട്. പിന്നെ ഓഫ് സ്റ്റേജ് ഐറ്റം നടക്കുന്നത് 1-ാം തീയതി അല്ലേ? ഓഫ് സ്റ്റേജ് ഐറ്റം നടക്കുന്നത് 1-ാം തീയതി. അന്നൊരു 908ഓളം കുട്ടികളാണ് ഇപ്പോൾ നമ്മൾ അന്ന് പങ്കെടുക്കുന്നത്. പിന്നെ 3-ാം തീയതി 1062. ഇതൊക്കെ കൃത്യം കണക്കാണ്, കാരണം നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്യുന്നത് കാരണം നമുക്ക് കൃത്യം കണക്ക് കിട്ടുമ്പോൾ. അതുപോലെ 1838 കുട്ടികളാണ് നാലാമത്തെ ദിവസം, സോറി, നവംബർ 4-ാം തീയതി. പിന്നെ 1908 കുട്ടികളാണ് 5-ാം തീയതി. ഇങ്ങനെ ഏകദേശം 5800ഓളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ഈ ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇനി ഒരു ഒരുക്കങ്ങളും ബാക്കിയില്ല. എല്ലാവരും വളരെ പെർഫെക്റ്റായിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഏറ്റവും പരാതികൾ ഉണ്ടാവാറുള്ളത് ഈ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി അക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. നല്ല ജഡ്ജസ്മാരെ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ അക്കാര്യത്തിലൊരു ഇഷ്യൂസ്, ഒരു പ്രശ്നങ്ങൾ, ഒരു ക്ലാഷ് വരില്ല എന്നുള്ളതാണ് ഞങ്ങൾ സംഘാടകർ വിചാരിക്കുന്നത്. ഗോത്രവർഗക്കാരുടെ ഒരു 4 ഇനങ്ങളാണ് പുതിയതായിട്ട് ചേർത്തത്. അതായത് മലപ്പുലയാട്ടം, ഇരുള നൃത്തം, പണിയ നൃത്തം എന്നൊക്കെ പറഞ്ഞിട്ട് 4 ഐറ്റംസ് ആണ് കഴിഞ്ഞ വർഷം പുതിയതായിട്ട് വന്നത്. കഴിഞ്ഞ വർഷം ഇതിന് എൻട്രീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇത്തവണ തൊട്ട് ഇതിന് എൻട്രീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരൈറ്റം നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, പുതിയ ഐറ്റംസ് ചേർത്തിട്ടുണ്ട്. നമ്മൾ വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല, അതിൻ്റെ സംഘാടകർക്കും കുട്ടികൾക്കും അതുപോലെ എസ്കോട്ടിങ് ടീച്ചേഴ്സിന് പിന്നെ മറ്റു വോളണ്ടിയേഴ്സിന് എല്ലാവർക്കുമുള്ള ഭക്ഷണം അവിടെ ഉണ്ടാവും. അവർക്ക് പിന്നെ വളരെ നല്ല, ഇന്ന് അവിടെ അവതരിപ്പിച്ചപ്പോൾ ഫുഡ് കമ്മിറ്റി അവതരിപ്പിച്ചെന്ന് മനസ്സിലായത് പായസം അടക്കമുള്ള സമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പന്തലുകൾ ഒക്കെ റെഡിയാണ്. എല്ലാ ടീമും വളരെ വളരെ നന്നായിട്ട് അവരുടെ എഫേർട്ടുകൾ പുറത്തെടുത്തു എന്നുള്ളത് ഇപ്പം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
സ്വാഗത സംഘം ചെയർമാൻ നസീറ മോൾ, സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ നൌഷാദ് അലി, മങ്കട AEO M Ameera, ward member Shihab Poozhithara, vice principal Preethi Joseph, publicity convener KM Jameela, Noushad Melmuri, P Najeeb, Arif Koottil, PTA അധ്യക്ഷൻ VK Velikutty, programme convener Sreeja Najimuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.